അപ്പോൾ guys, welcome back to our channel. അപ്പം എൻ്റെ വീട്ടിൽ, എൻ്റെ നാട്ടിലെ വീട്ടിൽ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ ഞാൻ വരും. അപ്പം ഉമ്മാർത്ത് ഇവിടെ ഒരു കുഞ്ഞു മാവുണ്ട്, എന്നാൽ നിറച്ച് മാങ്ങയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ മാവിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. മാവ് ഏത് സീസണിൽ വേണമെങ്കിലും കായ്ക്കും. പിന്നെ പക്ഷേ നമ്മൾ വന്നപ്പോഴും ഇവിടെ കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി മാങ്ങ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പം പഴുത്ത് ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് പോലെ എൻ്റെ മാവ് തന്ന മൂന്ന് മാങ്ങകൾ ഞാനിന്ന് കാണിച്ചു തരാം. ഇങ്ങനെ തന്നെ പൊട്ടി വീണതാണ്. അപ്പം എൻ്റെ മാവിൻ്റെ ഗിഫ്റ്റായിട്ടാണ് ഞാനത് വിചാരിക്കുന്നത്. ഞാൻ കാണിച്ചു തരട്ടെ. മാവിൽ നിന്ന് നേരെ വീണതാണ് ഈ മാങ്ങയൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ഇത്തിരിയൊക്കെ അണ്ണാരക്കണ്ണാനെ നിർത്തിയതാണ്, പിന്നെ ബേർഡ്സിനൊക്കെ. അപ്പം അത് മാവ് തന്നെ താഴത്തേക്കിട്ട് തന്നപ്പോൾ നമ്മൾ എടുത്തു. നല്ല അത് നമ്മൾ ഒരു ഗിഫ്റ്റ് പോലെയാണ് മാവ് നമുക്ക് ഈ മാങ്ങയൊക്കെ തന്നെ. നല്ല അടിപൊളി സ്മെല്ല് ഗൈസ്, അടിപൊളി സ്മെല്ല് കണ്ടോ, നല്ല. അപ്പൊ ഗൈസ്, ഞാൻ നാട്ടിലോട്ട് വെക്കേഷന് വന്നപ്പോ എനിക്ക് നിറച്ച് പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് മാ
ഇവിടെ കുറേ മാങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ.
മാങ്ങ തന്നെ നേരിട്ട് വീണതാണ്.
ആ അപ്പോൾ ഇത്ര ഇതൊക്കെ ഇപ്പോൾ വീണിട്ട് കിട്ടിയതാണേ.
അപ്പം മമ്മ എനിക്കൊരു പീസ് കട്ട് ചെയ്ത് തന്നു. ഞാൻ ഒരു പീസ് കടിച്ചു നോക്കട്ടെ.
അപ്പം നമ്മൾ കട്ട് ചെയ്ത് ബാക്കി കട്ട് ചെയ്തെടുത്തോളൂ. നല്ല ജ്യൂസി മാംഗോ ആണ്. കുഞ്ഞോ കുഞ്ഞോ, ഇതവിടെ ഏതോ അണ്ണാറക്കണ്ണൻ കുത്തിയിട്ട് കണ്ടോ ഞങ്ങൾക്ക് നിൽക്കുന്ന നോക്കട്ടാ. ആ നല്ല ജ്യൂസിയാണ്.
അപ്പം എനിക്ക് ഒരു കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മുറ്റത്ത് പഴുത്ത് വീണതാ. അപ്പം ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാ.
ഇനി പഴുക്കാനുള്ള കുറേ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. ആ അതൊക്കെ പഴുത്തിട്ടാ. ഇനി കുഞ്ഞ് താഴെ നിൽക്കണു.
താഴെ നിൽക്കുന്നുണ്ട്.
നമുക്ക് പഴുക്കാറായിട്ടുണ്ട്. അതിലത്തെ കൊലയത്തൊക്കെ രണ്ട് മൂന്നെണ്ണം പഴുത്ത് പോയിരിക്കണം കേട്ടോ.
നല്ല വെയിറ്റ് വരാനും പൊട്ടി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിളിച്ചു കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഇനി കട്ട് ചെയ്യാനുണ്ട്. അപ്പം നമ്മുടെ മാങ്ങ താഴെ വീണതൊക്കെ നമ്മളെടുത്ത് കട്ട് ചെയ്ത് കണ്ടോ, ഒരു റെഡിഷ് കളർ ഉണ്ട് ഇതിന്. റെഡിഷുള്ള ഒരു ഓറഞ്ച് കളറ്, ഒരു ഓറഞ്ച് കളറല്ലേ ഇതിൻ്റെ ഉൾഭാഗം. അപ്പം അല്ലുമ്മ അതാ കഴിക്കണം, നല്ല ജ്യൂസി മാംഗോ. ഇനി മേലെ അണ്ണ കടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നിറച്ച് അണ്ണാറക്കണ്ണ വന്ന് കടിക്കുന്നുണ്ടേ. ഏ ആ അണ്ണാ ഇപ്പോൾ ഒരെണ്ണം കടിച്ചിട്ടത് അത്. എന്നാ പോയിരുന്ന് കഴിച്ചോളൂ.
മമ്മ എനിക്ക് കട്ട് ചെയ്ത് തരുമോ?
അപ്പോൾ നമ്മളുടെ മാംഗോ ഒക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ലാ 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 ലാ.
ഇതെന്താ കുഞ്ഞുമണി ആദ്യം കട്ട് ചെയ്തതൊക്കെ ഭയങ്കര കുഞ്ഞിതാക്കിയിട്ട് ഭയങ്കര ഉപ്പേരിക്ക് അരിഞ്ഞ പോലെ ഉണ്ട്. അനക്കില്ലടാ, കണ്ടോ? ഇത് ഭയങ്കര തൊലി ഭയങ്കര തിന്നാണ് ഇതിൻ്റെ കേട്ടോ. കൈ മാറ്റൂ ഞാൻ. തൊലി ഭയങ്കര തിന്നാണേ. ഇത് അതിൻ്റെ അണ്ടി ഇങ്ങനെ ഒരു രസമാണ് കഴിക്കാൻ.
അപ്പൊ ഗായ്സ്, അപ്പൊ ഞാനങ്ങനെ മാങ്ങയൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരുന്ന് ഒന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊരു സീക്രട്ട് കാണിച്ചു തരട്ടെ. അപ്പം എൻ്റെ അമ്മയുടെ ഒരു ഡാൻസിന്റെ സാധനമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്.
അങ്ങനെ എൻ്റെ ഡാൻസിന് പണ്ട് ഉപയോഗിച്ചിരുന്ന മുടിയൊക്കെ എടുത്ത് വെച്ച് ഇവിടെ അല്ലുമ്മ കളിക്കണേ. ഇവിടെ വന്ന പിന്നെ തന്നെ പണി. സാരിയൊക്കെ ചുറ്റി. സാരി എവിടെ? നേരത്തെ സാരി ഉണ്ടായിരുന്നല്ലോ.
ചിട്ടടാ
സാരി വേണ്ട ചോദിച്ചതാ. സാരിയൊക്കെ ചുറ്റി മുടിയൊക്കെ വെച്ച് നടക്കല പണിട്ടാ.
ചിട്ടടേ. അപ്പൊ ഗായ്സ്, എന്റെ ജ്യൂസി മാംഗോയുടെയും പിന്നെ ഈ മുടിയുടെയും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, പിന്നെ ഓൾ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം എല്ലാവർക്കും എന്തായിരിക്കും ബൈ. അപ്പം ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെയായിരിക്കും എല്ലാവർക്കും ബൈ.